നമസ്കാരം. രാജ്യം മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. പലയിടത്തും പുതുവർഷാഘോഷവും തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല മേഖലകളിലും വമ്പൻ മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. ഇതിൽ ചിലത് സാധാരണക്കാർക്ക് ഇരുട്ടടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല സാധനങ്ങൾക്ക് വില കുത്തനെ ഉയരാൻ പോവുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പുതിയ ജി എസ് ടി നിരക്കുകൾ മുതൽ അഹ്, സ്വർണം, ഗ്യാസ്, മൊബൈൽ ഡാറ്റ നിരക്കുകളിലൊക്കെ തന്നെ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ വരികയാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ബജറ്റിനെയും സാരമായി ബാധിച്ചേക്കും. അടുത്ത വർഷത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. എല്ലാവരും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒന്നാമതായിട്ട് പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ വരുന്ന വർധനവാണ്. എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് പാചകവാതക വിലയിൽ മാറ്റം വരുത്താറുള്ളത്. ഗാർഹിക സിലിണ്ടറുകളുടെ വില, പതിനാല് കിലോഗ്രാം വരുന്ന സിലിണ്ടറുകളുടെ വില മാസങ്ങളായിട്ട് മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ ഡൽഹിയിൽ സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി മൂന്ന് രൂപയടുത്താണ് വില വരുന്നത്. അതേസമയം വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഗാർഹിക പാചകവാതക നിരക്കിൽ ഏഹ്, ഉടൻ മാറ്റമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് സ്വർണ്ണ വിലയാണ്. പുതുവർഷം ആരംഭിക്കുമ്പോൾ സ്വർണ്ണവിലയിൽ സമാനമായിട്ടുള്ള വർധനവ് തുടരാമെന്നാണ് വിപണിയിലെ വിദഗ്ധരുടെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സ്വർണത്തിന്റെ വില ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരം ഡോളറിലെത്തുമെന്ന് യു ബി എസ് കണക്കാക്കുന്നുണ്ട്. ഇതോടെ സ്വർണം സുരക്ഷിത നിക്ഷേപം ഓപ്ഷനായിട്ടാണ് ആളുകൾ കരുതുന്നത്. രാജ്യാന്തര വിപണിയിലെ അഹ്, മാറ്റങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ ബാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇതുവരെ പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണം പവന് വർദ്ധിച്ചത്. ഒരു വർഷം കൊണ്ട് പതിനായിരം രൂപയ്ക്ക് മുകളിൽ വില കുതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വില അറുപത്തി അയ്യായിരം എന്ന മാന്ത്രിക നമ്പർ കടക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട മാറ്റം എന്നത് കാർ വിലയിൽ ഉണ്ടാകുന്ന വർധനവാണ്. കേരളത്തെ സംബന്ധിച്ച് കാറില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. ഒന്നിലധികം കാറുകളുള്ള നിരവധി വീടുകൾ ഇവിടെയുണ്ട്. എന്നാൽ കാർ പ്രേമികളെ സംബന്ധിച്ച് അല്പം നിരാശയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ Maruti Suzuki, Tata Motors, Hyundai, Mahindra, Honda, Kia തുടങ്ങിയ പ്രമുഖ വാഹന നിർമ്മാതാക്കളും ആഡംബര ബ്രാൻഡുകളായിട്ടുള്ള Mercedes Benz, Audi, B M W എന്നിവയും രണ്ട് മുതൽ നാല് ശതമാനം വരെ വില വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഉയർന്ന ഉൽപ്പാദന ചെലവ്, വർദ്ധിച്ച കൂലി അടക്കമുള്ള ഘടകങ്ങളാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. കാർ വാങ്ങാൻ പദ്ധതിയുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ ആ, മുതൽ മുടക്കേണ്ടതായിട്ട് വരുമെന്ന് ചുരുക്കം. അടുത്ത പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് മൊബൈൽ റീചാർജ് വർധനമാണ്. Jio, Airtel, Vodafone, B S N L തുടങ്ങിയ ടെലികോം ഭീമന്മാർ ഉടൻ തന്നെ ഡാറ്റ പ്ലാനുകളുടെ ചാർജുകൾ വർദ്ധിപ്പിച്ചേക്കും. പുതിയ നിരക്കുകൾ ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. Telecommunications right of way rules രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് അവതരിപ്പിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ് റൂൾസിൽ വരുന്ന മാറ്റങ്ങളാണ്. നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളെയും എൻ ബി എഫ് സികൾ, അതുപോലെ തന്നെ ഹൗസിംഗ് ഫിനാൻഷ്യൽ കമ്പനികളെയും എച്ച് എഫ് സി സ്ഥിര നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യമാണ് പൊതു നിക്ഷേപങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരമൊരു നിർദ്ദേശം അവതരിപ്പിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ഇനി അടുത്ത പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് പെൻഷൻ പിൻവലിക്കലിൽ വരുന്ന മാറ്റമാണ്. ഇത് പൊതുജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ലളിതമായ രീതിയിൽ പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും. വെരിഫിക്കേഷന്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാതെ തന്നെ പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പണം പിൻവലിക്കുവാൻ സാധിക്കും. പുതിയ കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനം ഇ പി എഫ് ഒയുടെ എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം ഇ പി എസ് പെൻഷൻകാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് വിവരം. അടുത്ത പ്രധാനപ്പെട്ട മാറ്റം എന്നത് U P I one two three pay പണമിടപാട് പരിധി വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. മുൻപ് പരമാവധി ഇടപാട് പരിധി അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പരിധി പതിനായിരം രൂപയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് ഇനി പറയുന്ന ഫോണുകളിൽ വാട്സാപ്പ് ലഭിക്കില്ല എന്നുള്ളതാണ്. കിറ്റ്കാറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ പഴയ പതിപ്പുകളിലോ പ്രവർത്തിക്കുന്ന ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ വാട്സാപ്പ് ഉടൻ പ്രവർത്തനം നിർത്തുന്നതായിരിക്കും. ഈ മാറ്റം Samsung, L G, Sony, H T C, Motorola തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള ജനപ്രിയ മോഡലുകളെ ബാധിക്കും. പ്രത്യേകിച്ച് ഒൻപത് മുതൽ പത്ത് വർഷം മുൻപ് പുറത്തിറങ്ങിയ ഫോണുകളെയാണ് ബാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ എല്ലാ പൊതുജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.